ഇന്ത്യ ഓസ്ട്രേലിയ T20 പരമ്പര മഴ കാരണം അഞ്ചാമത്തെ മത്സരം റദ്ദാക്കപ്പെട്ടതോടെ ഇന്ത്യ 2-1 ഈ ഒരു സീരീസ് നേടിയിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന മുഹൂർത്തമാണ്. എൻ്റെ കൂടെ ഹാരിസ് നെന്മാറ, ടാക്ടിക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ മത്സരം മഴ കാരണം നമുക്ക് പൂർണ്ണമാകാൻ കഴിഞ്ഞില്ല. അതോടുകൂടി ഇന്ത്യ 2-1 എന്ന നിലയിൽ ഈ പരമ്പര നേടിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പോസിറ്റീവാണോ, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു പരമ്പര ഓസ്ട്രേലിയൻ മണ്ണിലാണ് നേടിയിരിക്കുന്നത്? അപ്പോൾ എത്രത്തോളം ഈ ഒരു വിജയം, ഈ ഒരു പരമ്പര വിജയം ഇന്ത്യക്ക് മുന്നോട്ടുള്ള ഈ കളിയുടെ ഇന്ത്യയുടെ അടുത്ത പരമ്പരകൾക്കുള്ള സമീപനത്തിൽ എത്രത്തോളം ഇത് പ്രതിഫലിക്കും?
എനിക്ക് തോന്നുന്നു പിന്നെ ഇന്ത്യയെ സംബന്ധിച്ച് അടുത്ത ലോകകപ്പിന് മുമ്പ് വളരെ നിർണായകമായൊരു പരമ്പരയാണ്. പ്രത്യേകിച്ച് ലോക റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ടീം, ഇന്ത്യയെ പോലെ തന്നെ T20 ക്രിക്കറ്റിൽ വലിയ ഡൊമിനൻസ് ഉള്ളൊരു ടീം, പിന്നെ കഴിഞ്ഞ ലോകകപ്പിന് ശേഷം ഇന്ത്യയെ പോലെ തന്നെ മികച്ച പ്രകടനങ്ങൾ കണ്ടുവരുന്ന ടീം, ബൈലാറ്ററൽ സീരീസുകൾ തോൽക്കാത്തൊരു ടീം, അവരുടെ മണ്ണിൽ വെച്ച് എനിക്ക് തോന്നുന്നു പിന്നെ ഓസ്ട്രേലിയയുടെ ഹിസ്റ്ററിയിൽ അവരുടെ മണ്ണിൽ ഇതുവരെ ഇന്ത്യ ഒരു T20 സീരീസിൽ പരാജയപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ സൂര്യകുമാർ യാദവ് ആ ഡൊമിനൻസ് തുടരുന്നു. അദ്ദേഹം ക്യാപ്റ്റനായതിനു ശേഷം ഇതുവരെ ഒരൊറ്റ പരമ്പരയും ഒരു ടൂർണമെൻറ്റും ഇന്ത്യ തോറ്റിട്ടില്ല എന്നുള്ളതാണ്. ലിറ്റിൽ ബിറ്റ് ഓഫ് ലക്ക് പിന്നെ എന്ന് പറഞ്ഞാൽ രണ്ട് മത്സരങ്ങൾ മഴ മുടക്കിയ ഒരു ടൂർണമെൻറ്റാണിത്.
തീർച്ചയായിട്ടും.
ഗാബയിൽ റെക്കോർഡുകൾ എടുത്ത് നോക്കുന്ന സമയത്ത് ഗാബയിൽ ഇതുവരെ ഓസ്ട്രേലിയ ഒരൊറ്റ മത്സരമേ തോറ്റിട്ടുള്ളൂ എന്ന റെക്കോർഡ് അവരുടെ പേരിലുണ്ട്. അതുകൊണ്ട് വലിയ പ്രതീക്ഷയോടെയാണ് അവർ കളിക്കാൻ ഇറങ്ങുന്നത്. പക്ഷേ ഈ മത്സരം മഴ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. ടൂർണമെൻറ്റിലേക്ക് വരുന്ന ഈ സീരീസിലേക്ക് വരുന്ന സമയത്ത് മഴ കൊണ്ടുപോയ രണ്ട് മത്സരങ്ങളിലും ഇന്ത്യ മനോഹരമായി തുടങ്ങിയിരുന്നു എന്നുള്ളതാണ്. ഈ രണ്ട് മത്സരങ്ങളിലും ഫോം ഔട്ടിൻ്റെ പേരിൽ വലിയ വിമർശനങ്ങൾ നേരിട്ടിരുന്ന ശുഭ്മാൻ ഗിൽ നന്നായി സ്റ്റാർട്ട് ചെയ്ത് വരുന്ന സമയത്താണ് മഴ കളി മുടക്കുന്നത് എന്നൊരു നിർണായകമായ സംഗതിയുണ്ട്.
അതെ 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 അതെ
ഇന്നത്തെ മത്സരത്തിലേക്ക് വരുന്ന സമയത്ത് ഇന്ത്യ വീണ്ടും ടോസ് നഷ്ടപ്പെടുന്നു ഇന്ത്യക്ക്. അപ്പോൾ ടോസ് അതെ അതെ ഏകദിനത്തിലും അങ്ങനെ തന്നെയാണ് നമ്മൾ കണ്ടത്.
അതിപ്പോ ഒരു തുടർ പരമ്പരയായി മാറിയിരിക്കുകയാണ് ടോസ് നഷ്ടപ്പെടുക എന്നുള്ളത്.
ടെസ്റ്റ് സീരീസിലും ഇതുപോലെ തന്നെ ശുഭ്മാൻ ഗിൽ ഈ നിർഭാഗ്യത്തിൻ്റെ തോഴനാണ്. T20യിലേക്ക് വരുന്ന സമയത്ത് ഇന്ത്യക്ക് വീണ്ടും ടോസ് നഷ്ടപ്പെടുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് രവിശാസ്ത്രി ചോദിക്കുന്നുണ്ട്, ഈ ടോസ് ഭാഗ്യം ഇന്ത്യക്കില്ലല്ലോ, ഈ നിർഭാഗ്യം നിങ്ങൾ എത്ര കാലമായി കൊണ്ട് നടക്കുന്നു എന്ന് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ടോസ് ജയിക്കുന്നോ പിന്നെ തോൽക്കുന്നോ എന്നുള്ളതല്ല, കളി ജയിക്കുന്നോ ഇല്ലയോ എന്ന് നിങ്ങൾ നോക്കിയാൽ മതി എന്ന് പറയുന്നുണ്ട്. പക്ഷേ ടോസിന് ശേഷം രവിശാസ്ത്രിയുള്ള സംഭാഷണത്തിന് ശേഷം അദ്ദേഹം അപ്പുറത്ത് പോയിട്ട് ഗംഭീറിനോട് ഭയങ്കര അസ്വസ്ഥനായി കാണുന്നുണ്ട്, എന്താണ് ഈ ടോസ് നമുക്കിങ്ങനെ പിഴക്കുന്നത് എന്ന്. കളിയിലേക്ക് വരുമ്പോൾ അഭിഷേക് ശർമ്മയുടെ രണ്ട് ക്യാച്ചുകൾ ഇന്ന് ഓസ്ട്രേലിയ മിസ്സാക്കുന്നുണ്ട്.
ഡ്രോപ്പ് ആയി.
അതെ, ഡോർഹുയിസ് മിസ്സായി കളയുന്നുണ്ട്, മാക്സ്വെൽ ഒരു ഈസി ക്യാച്ച് മിസ്സാക്കുന്നുണ്ട്. അതേസമയം തന്നെ അഭിഷേക് ശർമ്മ ഇന്ന് T20 ക്രിക്കറ്റിൽ വലിയൊരു നാഴികക്കല്ലിൽ തൊടുന്നു.
അതെ, ഫാസ്റ്റസ്റ്റ്.
അദ്ദേഹം ഏറ്റവും വേഗത്തിൽ 1000 റൺസ് തികക്കുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് അദ്ദേഹം. വിരാട് കോഹ്ലി 28 ഇന്നിങ്സ് എടുക്കുന്നു, അദ്ദേഹം 27 ഇന്നിങ്സ് എടുക്കുന്നു.
പക്ഷേ ഇൻ ടേംസ് ഓഫ് ബോൾസ് ഇദ്ദേഹമാണ് ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ളത്.
അതെ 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 അതെ. അതുപോലെ തന്നെ man of the series Abhishek ശർമ്മയാണ്. അതായത് ഏഷ്യ കപ്പിൽ അദ്ദേഹം പ്ലെയർ ഓഫ് the tournament ആകുന്നു. തൊട്ടടുത്ത പരമ്പരയിൽ അദ്ദേഹം മാൻ ഓഫ് സീരീസ് ആവുന്നു. അപ്പോൾ T20 ലോകകപ്പിലും അദ്ദേഹം തന്നെ ഇന്ത്യൻ ടീമിൽ പിന്നെ ഒഴിച്ചുകൂടാനാവാത്ത നിർണായക സാന്നിധ്യമായി അദ്ദേഹം മാറുന്നു എന്നുള്ളതാണ്.
ഏഷ്യ കപ്പ് നടന്നത് ഉപഭൂഖണ്ഡത്തിലാണ്. ഉപഭൂഖണ്ഡത്തിന് പുറത്തെ പിച്ചുകളിൽ, ബൗൺസി ട്രാക്കുകളിൽ, ഗാബ പോലുള്ള പിച്ചുകളിൽ, കാൻബറ പോലുള്ള പിച്ചുകളിൽ എങ്ങനെ അദ്ദേഹം തിളങ്ങും എന്നുള്ളൊരു ആശങ്ക തുടക്കത്തിലുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം കൃത്യമായി അദ്ദേഹത്തിൻ്റെ ഒരു ബാറ്റിംഗ് സ്റ്റൈല് ഇവിടെയും നിലനിർത്തുന്നു, അത് അഡാപ്റ്റ് ചെയ്യുന്നു. എവിടെയാണോ തുടങ്ങിയത് അതേ സ്റ്റൈലിൽ തന്നെ അദ്ദേഹം പിന്നെയും തുടരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പം അഭിഷേകിൻ്റെ ഈ ഒരു ബാറ്റിങ്ങിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതെ. എനിക്ക് തോന്നുന്നു പിന്നെ ഈ ടൂർണമെന്റ്, ഈ സീരീസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ ആശങ്ക എല്ലാവരും പങ്കുവച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ പിന്നെ ഏഷ്യയിലെ കണ്ടീഷൻസ് പോലെ ആയിരിക്കില്ല പിന്നെ ഓസ്ട്രേലിയ കണ്ടീഷൻസ്, പിന്നെ ഗ്രൗണ്ടുകളടക്കം, പിന്നെ ബൗൺസി പിച്ചുകൾ, അതുപോലെ തന്നെ ഗ്രൗണ്ടിൻ്റെ വലിപ്പം, ഇതൊക്കെ അഭിഷേകിനെ സംബന്ധിച്ച് എങ്ങനെയായിരിക്കും അദ്ദേഹം അത് ഫേസ് ചെയ്യാൻ പോകുന്നത് എന്ന ചർച്ചകളൊക്കെ നേരത്തെ തന്നെ ഉണ്ട്.
അതെ, ബൗൺസി ഇതാണ്,
അപ്പോൾ അദ്ദേഹം ആദ്യ മത്സരത്തിൽ കാൻബറയിൽ അദ്ദേഹം പരാജയപ്പെടുന്നുണ്ട്. അന്ന് തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ചർച്ചകൾ കൊടുമ്പിരി കൊള്ളുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹം പിന്നെയുള്ള മത്സരങ്ങൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഈ സൂര്യകുമാർ യാദവ് ഗംഭീർ എറയിൽ ഇന്ത്യൻ ക്രിക്കറ്റ് പിന്നെ പ്രാപിച്ചിട്ടുള്ള ഒരു ട്രാൻസിഷൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഫിയർലെസ് അപ്രോച്ച്. അപ്പോൾ അത് തുടങ്ങുന്നത് തന്നെ പവർ പ്ലേയിലാണ്. അതിന് തുടക്കം കുറിക്കുന്നത് വളരെ യങ് ആയിട്ടുള്ള ഒന്നാമത്തെ പന്ത് മുതൽ ആക്രമിച്ച് കളിക്കുന്ന ഒരു ബാറ്റർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം കഴിഞ്ഞ T20 പിന്നെ ലോകകപ്പിൽ ടീമിലുണ്ടായിരുന്നില്ല. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ജഡേജയും പിന്നെ അതെ ദ്രാവിഡും ഒക്കെ പടിയിറങ്ങിയതിന് ശേഷമാണ് പിന്നെ ഒരു തലമുറ മാറ്റത്തിൻ്റെ സമയത്ത് സൂര്യകുമാർ യാദവ് ക്യാപ്റ്റൻസി ഏറ്റെടുക്കുന്നു.
സ്ലോട്ട് ഉണ്ടായിരുന്നില്ല.
അഭിഷേക് ശർമ്മ സ്ഥിരമായിട്ട് ഓപ്പണിംഗ് സ്ലോട്ടിൽ വരുന്നു സഞ്ജുവിനൊപ്പം. അപ്പോൾ പിന്നെയാണ് നമ്മൾ ഈ ഇന്ത്യയെ ലോകം ഭയക്കുന്ന രീതിയിൽ ഒരു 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 സ്ക്വാഡായി ഇത് മാറുന്നതാണ്.
ഡൊമിനൻസ് നമ്മൾ കാണുന്നത് T20-യിൽ.
അതെ, മെൽബണിൽ നമ്മളെടുത്ത് നോക്കൂ, ഇന്ത്യ തോറ്റ മത്സരമായിരുന്നു മെൽബൺ. ആ മത്സരത്തിലാണ് ഈ ടൂർണമെൻറ്റിൽ കുറച്ചുകൂടി അദ്ദേഹം റെസ്പോൺസിബിളായി കളിച്ചൊരു മത്സരമായിരുന്നു അത്. എന്ന് പറഞ്ഞാൽ പവർ പ്ലേ ഓവറുകളിൽ മാത്രം നിന്ന് പിന്നെ വിക്കറ്റ് കളഞ്ഞു പോകുന്ന, അല്ലെങ്കിൽ പവർ പ്ലേ ഓവറുകളിൽ ഇന്ത്യക്ക് പിന്നെ നിർണായക സംഭാവനകൾ നൽകി പോകുന്നൊരു മനുഷ്യൻ 19-ാം ഓവർ വരെ ക്രീസിൽ നിലയുറപ്പിക്കുന്നു. അവസാന സ്ഥാനത്ത് ഇറങ്ങുന്ന ആ മനുഷ്യനെ വരെ കൂട്ടുപിടിച്ച് അദ്ദേഹം ഒരു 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 സ്കോർ ബിൽഡ് ചെയ്യുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ടീമിൽ വിശ്വസിക്കാൻ, കണ്ണുമടച്ച് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരേ ഒരാൾ എന്ന് വേണമെങ്കിൽ നമുക്ക് അഭിഷേക് ശർമ്മയെക്കുറിച്ച് പറയാൻ സാധിക്കും.
ആ ഒരു രീതിയിലേക്ക് അദ്ദേഹം മാറിയിരിക്കുകയാണ്.
അതെ അതെ, സ്ഥിരമായി 160 സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് വീശുക, 180 സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് വീശുക, അതൊക്കെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് ചില ജമ്മുകൾ നമുക്ക് കിട്ടുള്ളൂ.
എനിക്കൊന്ന് അതെ, നമ്മളൊരു കാലത്ത് വീരേന്ദ്ര സെവാഗ് ഏകദിനങ്ങളിൽ ബാറ്റ് ചെയ്തിരുന്ന ഒരു സ്റ്റൈലുണ്ട്.
അതെ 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 അതെ.
ഏകദിനമാവട്ടെ ടെസ്റ്റ് ആവട്ടെ, അദ്ദേഹം ഒരു ഭാഗത്തുനിന്ന് വിക്കറ്റുകൾ പോകുമ്പോഴും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശൈലി വിട്ടുപോവാതെയാണ് അദ്ദേഹം കളിച്ചിരുന്നത്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ ഒരു മോഡേൺ ഡേ ക്രിക്കറ്റിലേക്ക് നോക്കുമ്പോൾ അഭിഷേക് അത് കൃത്യമായിട്ടും യുവരാജ് സിംഗിൻ്റെ ശിഷ്യനാണെന്നുള്ളത് നമ്മൾ എടുത്ത് പറയേണ്ടിയിരിക്കുന്നു.
ഉം. ഉം. അതെ അതെ
അപ്പം അഭിഷേക് വിക്കറ്റുകൾ പോകുമ്പോഴും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആക്രമണാത്മക ശൈലി കാത്തു സൂക്ഷിക്കുന്നു, അതേ അഗ്രഷനിലൂടെ കളിക്കുന്നു, ടീമിൻ്റെ സ്കോർ അതിവേഗം ചലിപ്പിക്കുന്നു.
അതെ.
ഇപ്പം മെൽബണിലെ കേസ് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം 19-ാമത്തെ ഓവർ വരെ നിന്നു, 68 റൺസും എടുത്തു.
ഉം. ആ യെസ്.
അത് ഹർഷിത് റാണ കുറച്ചുകൂടി സ്ട്രൈക്ക് അദ്ദേഹത്തിന് കൊടുത്തിരുന്നെങ്കിൽ തീർച്ചയായും അദ്ദേഹം അന്ന് ആ മത്സരത്തിൽ സെഞ്ചുറി നേടുമായിരുന്നു.
<laughs> കൊടുത്തിങ്ങ. അതെ അതെ അതെ, തീർച്ചയായും. ഉം.
അപ്പോൾ അഭിഷേക് എന്നുള്ളത് ഉപഭൂഖണ്ഡത്തിലെ പിച്ചുകൾ മാത്രമല്ല, ലോകത്തിലെ ഏത് പിച്ചിലും ഞാൻ ഓക്കെ ആണ് എന്നുള്ള ലൈനിലാണ് അദ്ദേഹം കൃത്യമായി തെളിയിച്ചിരിക്കുകയാണ്.
സാധാരണത്തിൽ നമ്മൾ ഈ വെടിക്കെട്ട് ബാറ്റർമാരെ കുറിച്ച് നമ്മൾ പറയാറുള്ളത് അവരിങ്ങനെ കണ്ണും പൂട്ടി അടിക്കുക എന്നുള്ളത് അവരുടെ ശൈലി. ഇപ്പോൾ സഞ്ജുവിനെ കുറിച്ചൊക്കെ നമ്മൾ പറയാം, സഞ്ജു തന്നെ തുറന്നു പറയുന്നുണ്ട് ബോളൊന്നും നോക്കാറില്ല പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് സഞ്ജു പറയുന്നുണ്ടല്ലോ, അങ്ങ് അടിക്കാറുണ്ട്.
ഉം, ഉം. അതെ, ഒരു പഴയൊരു വീഡിയോ ഉണ്ടായിരുന്നു.
അതെ, ഒരു വൈറലായി വീഡിയോ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ അഭിഷേക് ശർമ്മയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല.
ഉം.
അദ്ദേഹം കൃത്യമായി ബോൾ വാച്ച് ചെയ്യുന്നു. ഒന്നാം ബോൾ മുതൽ അടിച്ചു തുടങ്ങുന്നുണ്ട്.
ഉം.
പക്ഷേ അത് വെറുതെ ഇങ്ങനെ അടിച്ച് അങ്ങ് പോകില്ല. മെൽബണിലൊക്കെ നമ്മളിത് കണ്ടിട്ടുള്ളതാണ്. കുറച്ചുകൂടി റെസ്പോൺസിബിളായി അദ്ദേഹം കളിക്കുന്നു എന്നുള്ളതാണ്.
ഉം.
അങ്ങനെ റെസ്പോൺസിബിളായി കളിക്കേണ്ടടുത്ത് റെസ്പോൺസിബിളായി കളിക്കുക, അടിക്കേണ്ടടുത്ത് അടിക്കുക. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് ഇന്ത്യൻ ടീമിലൊരു നിർണായക ഘടകമാണ് അടുത്ത T20 ലോകകപ്പിൽ അദ്ദേഹം എങ്ങനെ ഡെലിവർ ചെയ്യുന്നു എന്നുള്ളതാണ് ഇന്ത്യയുടെ വിജയം.
അതെ. തീർച്ചയായും. നമ്മൾ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഒരു ഓപ്പണിംഗ് കോംബോ തന്നെ നമുക്കറിയാം.
അതെ.
ഈ അഭിഷേകും അതുപോലെ തന്നെ ട്രാവിസ് ഹെഡും ഓപ്പണേഴ്സായി ഇറങ്ങുന്നു.
ട്രാവിസ് ഹെഡും.
അവരൊരു സമയത്ത് നമുക്കറിയാം ഒരു 6 ഓവർ ആകുമ്പോഴത്തേക്കും 100 റൺസായ എത്രയോ മത്സരങ്ങളുണ്ടായിരുന്നു.
അതെ.
ഒരു 250-ന് മുകളിൽ സ്ഥിരമായിട്ട് സൺറൈസേഴ്സ് ഹൈദരാബാദ് സ്കോർ ചെയ്തിരുന്ന IPL സമയമുണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് ആ ഒരു കോംബോ, ഈ ട്രാവിസ് ഹെഡും ഇതുപോലെ ആക്രമണാത്മക ശൈലി കാത്തു സൂക്ഷിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം ഒരുപക്ഷെ ഇദ്ദേഹത്തെക്കാളും അഭിഷേകിനേക്കാളും എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കണം. അപ്പോൾ കൃത്യമായിട്ടും ആ ഒരു ട്രാവിസ് ഹെഡിൽ നിന്ന് പഠിച്ച ഒരുപാട് പാഠങ്ങൾ അഭിഷേക് കൃത്യമായിട്ടും ഈ ഗ്രൗണ്ടിൽ അത് കൃത്യമായിട്ടും പാലിക്കുന്നത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ. പിന്നെ T20 ലോകകപ്പ് വരുന്നത് ഇന്ത്യയിലാണ്. അപ്പോൾ ഇന്ത്യൻ കണ്ടീഷനിൽ പിന്നെ അദ്ദേഹം IPL-ലൊക്കെ മനോഹരമായി ബാറ്റ് വീശിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്.
അതെ. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് കുറച്ചുകൂടി പിന്നെ ആക്രമണോത്സുകമായി ബാറ്റ് വീശാൻ കഴിയും.
ഉം. സ്വതന്ത്രമായിട്ട്.
അതെ, കഴിയുമെന്നുള്ളത്.
അതെ. അപ്പോൾ അഭിഷേക് തന്നെയാണ്. അഭിഷേക് കഴിഞ്ഞ 2 പരമ്പരകളിലും ഇന്ത്യയെ സ്വന്തം ഷോൾഡറിങ് വന്നിരുന്നോളൂ എന്നുള്ള ലൈനിൽ ഇന്ത്യയെ താങ്ങിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
<laughs> അതെ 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 അതെ.
മറ്റേ പിന്നെയുള്ളത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സഞ്ജു സാംസൺ ആണ്.
<laughs>
അതൊരു വലിയൊരു വിഷയമാണ്. കാരണം സഞ്ജുവിനെ നമ്മൾ തന്നെ പല ടാക്ടിക്സിലും പറഞ്ഞിട്ടുണ്ട്. സഞ്ജുവിനെ എങ്ങനെയാണ് കൃത്യമായിട്ടും ഇന്ത്യൻ ടീം ഈ ലോബി ഗൗതം ഗംഭീറും അല്ലെങ്കിൽ അങ്ങനെ ഒരു ലോബി അജിത് അഗാർക്കറൊക്കെ ഉള്ളൊരു ലോബിയും കൃത്യമായിട്ട് നടക്കുന്നു എന്ന് തന്നെ വേണം കരുതാൻ. കാരണം ഈ പരമ്പരയിൽ നമുക്കറിയാം സഞ്ജു ഇതേ സമയത്ത് ഇതിപ്പം നവംബർ മാസമാണ്. കഴിഞ്ഞ കൊല്ലം ഇതേ നവംബറിൽ സഞ്ജു സൗത്ത് ആഫ്രിക്കയെതിരെയും ബംഗ്ലാദേശിനെതിരെയൊക്കെ സെഞ്ചുറി അടിച്ചുകൊണ്ട് തുടർച്ചയായ സെഞ്ചുറികൾ വളരെ ഈസി ആയിട്ട് ഒരു തമാശ എന്ന രൂപത്തിൽ പോലും എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. സഞ്ജു ഇന്ത്യയുടെ നമ്പർ 1 ഓപ്പണറായിരുന്നു. ഒരു വർഷത്തിന് കൃത്യം ഒരു വർഷത്തിനുള്ളിൽ ഗില്ലിനെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഞ്ജുവിനെ ഓപ്പണിംഗ് പൊസിഷനിൽ നിന്ന് മാറ്റുന്നു, അഞ്ചാം സ്ഥാനത്തേക്ക് മാറ്റുന്നു, 6, 7, 8 പൊസിഷനിലേക്കൊക്കെ മാറ്റുന്നു. കഴിഞ്ഞ ഈ രണ്ടാമത്തെ മത്സരത്തിൽ 2 റൺസ് സഞ്ജുവിനെ 1 ഡൗൺ ആയിട്ട് ഇറക്കുന്നു, വെറും 2 റൺസിന് അദ്ദേഹം പുറത്താകുന്നു. തൊട്ടടുത്ത മത്സരങ്ങളിൽ കൃത്യമായും ഇവനൊന്ന് ഫോം ഔട്ടായാൽ ഞങ്ങൾ അടുത്ത ആളെ ഇറക്കാം എന്നുള്ളൊരു അജണ്ട കൃത്യമായി സെറ്റ് ചെയ്ത പോലെയാണ് അദ്ദേഹത്തെ ഒഴിവാക്കിയിരിക്കുന്നത്.
അതെ.
എങ്ങനെയാണത് ഫീൽ ചെയ്യുന്നത്?
എനിക്കൊന്ന് പിന്നെ ഇതിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പലതുമുണ്ട് പലർക്കും.
ഉം.
ഇപ്പോൾ സഹീർ ഖാൻ കഴിഞ്ഞ ദിവസം ശുഭ്മാൻ ഗില്ലിനെ ബാക്ക് ചെയ്ത് പറയുന്നത് ഈ സഞ്ജുവിനെ തന്നെ അദ്ദേഹം എടുത്തിട്ടാണ്.
ഉം.
എന്ന് പറഞ്ഞാൽ സഞ്ജുവിന് ആകെ T20-യിൽ പറയാൻ എന്താണുള്ളത്?
ഉം.
അദ്ദേഹം ഇൻകൺസിസ്റ്റൻ്റായി ബാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു. ആകെ അദ്ദേഹത്തിന് പറയാൻ 3 സെഞ്ചുറികളാണുള്ളത്. അദ്ദേഹം ഇപ്പോൾ ഒരു അവസരം കിട്ടണം, അവസരം കൊടുക്കണമെന്ന് പറയാൻ അദ്ദേഹം ഇപ്പോഴൊരു യങ് താരം, ഒരു യുവതാരമൊന്നുമല്ല.
ഉം.
അതുകൊണ്ട് സഞ്ജുവിനെ മാറ്റി നിർത്തൂ, ശുഭ്മാൻ ഗിൽ തന്നെ അവസരം കൊടുത്തുകൊണ്ടേയിരിക്കും, അദ്ദേഹം ഇന്ത്യയുടെ അടുത്ത ക്യാപ്റ്റനാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ബാക്ക് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഇദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റുകളിൽ ഒന്ന് പിന്നെ അദ്ദേഹം ഇൻകൺസിസ്റ്റൻ്റ് ആണ് എന്നുള്ളതാണ്. സഞ്ജുവിനെ സംബന്ധിച്ച് ഏജ് അത് എന്ന് പറഞ്ഞാൽ അദ്ദേഹം യുവതാരമായിരുന്നപ്പോൾ അദ്ദേഹത്തിന് അവസരം കിട്ടിയിരുന്നു എന്നൊരു ചോദ്യമുണ്ട്.
ഇൻകൺസിസ്റ്റന്റ്, ഏജ് രണ്ട് ഫാക്ടറാണ്.
അത് അദ്ദേഹം സൗകര്യപൂർവ്വം മറച്ചു വെക്കുന്നുണ്ട്.
2014 മുതൽ സഞ്ജു ഈ അറീനയിലുണ്ട്.
അതെ
അദ്ദേഹം ഈ പിന്നെ ഋഷഭ് പന്ത് അരങ്ങേറുന്നതിന് മുമ്പേ അരങ്ങേറിയ ഒരു മനുഷ്യനാണ്.
അതെ അതെ.
അത്ര
കഴിഞ്ഞ വർഷം പിന്നെ അദ്ദേഹത്തിന്റെ കരിയർ എന്നല്ല, ഇന്ത്യൻ cricket ചരിത്രത്തിൽ ഒരു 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 കലണ്ടർ വർഷം, ഒരു T20 series, ഒരു T20 വർഷം മനോഹരമായി പൂർത്തിയാക്കിയ വലിയ നാഴികക്കല്ലുകൾ കുറിച്ചിട്ടൊരു മനുഷ്യനെ കുറിച്ചാണ് അദ്ദേഹം ഇൻകൺസിസ്റ്റന്റ് ആണ് എന്ന് പറയുന്നത്. 3-3 സെഞ്ചുറികളെന്ന് പറയുന്നത് ഒറ്റ വർഷം കൊണ്ടാണ്. കഴിഞ്ഞ വർഷം മാത്രം അടിച്ച സെഞ്ചുറികളാണിത്.
അതെ
അതിനെക്കുറിച്ചാണ് പറയുന്നത്. ആകെ പറയാനൊരു 3 സെഞ്ചുറി മാത്രമുള്ള സഞ്ജുവിനെ കുറിച്ച് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ശുഭ്മാൻ ഗില്ലിനെ ഇവിടെ ബാക്ക് ചെയ്യാൻ വലിയൊരു അതെ അതെ
അതെ, സഹീർ ഖാനെ പോലത്തെ ഒരു വലിയൊരു താരം ഇങ്ങനെ നിൽക്കുകയാണ്. അത് തീർച്ചയായിട്ടും ഇപ്പോൾ സഞ്ജുവിന്റെ ഏജ് എന്നുള്ള സഞ്ജുവിന് 30 വയസ്സായി, ശരിയാണ്. പക്ഷേ 20-ാമത്തെ വയസ്സിൽ 20, 21-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഈ ടീമിൽ അരങ്ങേറിയിട്ടുണ്ട്.
അതെ
എത്രയാണ് അവസരം ലഭിച്ചത്?
ഇനി അതെ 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 അതെ
മഹേന്ദ്ര സിംഗ് ധോണിയുടെ കാലത്ത് ലഭിച്ചിട്ടില്ല, വിരാട് കോഹ്ലിയുടെ കാലത്ത് ലഭിച്ചിട്ടില്ല, രോഹിത് ശർമ്മയുടെ കാലത്ത് ലഭിച്ചിട്ടില്ല. ഇപ്പോൾ ഇത് ഈ ഗില്ലിൻ്റെ ഏറ അല്ലെങ്കിൽ സൂര്യകുമാർ യാദവാണ് കുറച്ചെങ്കിലും സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ അപ്പോൾ പോലും ഗൗതം ഗംഭീറിനെ കുറിച്ച് നമ്മൾ മറ്റു പല സമയത്തും പറയാറുണ്ട്. അത് അദ്ദേഹം ഒരേ സമയം സഞ്ജുവിനെ സപ്പോർട്ട് ചെയ്യുന്നു, അതേ സമയത്ത് തന്നെ ഇതേപോലെ ബാക്ക് ചെയ്യാതെ മാറ്റി നിർത്തുന്നു. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു അവഗണന തന്നെയാണ് സഞ്ജുവിന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, ഇതിലിനി കണക്കുകളിലേക്കൊക്കെ വരുന്ന സമയത്ത് ഇപ്പോൾ ഏഷ്യ കപ്പിലാണല്ലോ മൊത്തത്തിൽ ഈ സ്ലോട്ടുകളൊക്കെ പൊളിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് വരെയുള്ള കണക്കുകൾ നമ്മൾ നോക്കുക. ഇപ്പോൾ T20 ലോകകപ്പ് വീട് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി അമേരിക്കൻ പിച്ചുകളിലാണ്. അപ്പോൾ ചത്ത പിച്ചുകളിൽ കളി നടക്കുന്നു. കുറേ ബാറ്റർമാരുടെ ശവപ്പറമ്പായ പിച്ചുകളായിരുന്നു അത്. ഇപ്പോൾ അധികം റണ്ണുകളൊന്നും പറക്കാത്തൊരു ടൂർണമെൻറ്റിലാണ് ഇന്ത്യ പിന്നെ ലോകകപ്പ് അടിച്ചത് എന്ന് വെക്കാം. അതിനുശേഷം തലമുറ മാറ്റം സംഭവിക്കുന്നു. 2024 ഓഗസ്റ്റ് മുതൽ 2025 ഓഗസ്റ്റ് വരെയുള്ള കണക്കുകൾ നിങ്ങളെടുത്ത് നോക്കുക. അഭിഷേക് ശർമ്മയും പിന്നെ സഞ്ജുവും പിന്നെ ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പിൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഉണ്ടാക്കിയിട്ടൊരു റവല്യൂഷൻ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മറച്ചു വെക്കാൻ തന്നെ സാധിക്കില്ല. അപ്പോൾ അത്രയും ഫോമിൽ നിന്നുകൊണ്ടിരിക്കുന്ന ഇനി അവിടെ ഒരു പരീക്ഷണം നടത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ചോദ്യം ഉയരും എന്നിടത്താണ് പിന്നെ ഏഷ്യ കപ്പ് ടീമിനെ പ്രഖ്യാപിക്കുന്ന സമയത്ത് അഗാർക്കർ വന്ന് പറയുന്നത് ഇത്രയും കാലം സഞ്ജു ഓപ്പണിംഗ് സ്ലോട്ടിൽ കളിച്ചുകൊണ്ടിരുന്നത് ഗില്ലും ജയ്സ്വാളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്, അപ്പോൾ വന്നങ്ങ് മാറിക്കൊടുത്തേക്കണം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ അങ്ങ് മാറണം. ഏഷ്യ കപ്പിൽ സഞ്ജുവിന് ആകെ 4 ഇന്നിങ്സാണ് കളിക്കാൻ അവസരം കിട്ടിയത്. സ്ലോട്ട് അറിയില്ല, 8ാമത്തെ പൊസിഷനിലാണ് ഇറങ്ങേണ്ടത്, 7ാമത്തെ പൊസിഷനിലാണ് ഇറങ്ങേണ്ടത്, ഏത് പൊസിഷനാണ് എന്നറിയുന്നില്ല. ഓസ്ട്രേലിയൻ സീരീസിൽ നമ്മൾ അത് തന്നെയാണ് കണ്ടത്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ അദ്ദേഹം വൺ ഡൗൺ പൊസിഷനിൽ ചരിത്രത്തിൽ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് അറിയില്ല. അദ്ദേഹത്തിന് സുപരിചിതമല്ലാത്തൊരു പൊസിഷനാണിത്. അതിലൊന്നാണ് അദ്ദേഹം പോകുന്നത്, 2 റൺസ് എടുത്ത് പോകുന്നതെന്നാണ്. എന്ന് പറഞ്ഞാൽ ഫോം ഔട്ട് ആയി കഴിഞ്ഞാൽ പിന്നെ സഞ്ജു പുറത്തിരിക്കണമെന്നാണ്. അതേ മത്സരത്തിൽ എത്ര ബാറ്റർമാർ ഫോം ഔട്ട് ആയിരുന്നു?
അതെ,
ഈ ഗില്ല് ഫോം ഔട്ട് ആയിരുന്നില്ലേ? 5 റൺസ് ആയിരുന്നു ഗില്ല് എന്നെടുത്തിരുന്നത്. അതിൻ്റെ തൊട്ടടുത്ത മത്സരത്തിൽ ഗില്ല് 15 റൺസാണ് എടുക്കുന്നത്. ഗില്ല് ഫോമായിട്ടുള്ള 2 മത്സരങ്ങളിൽ 2 മഴ കൊണ്ടുപോയി. ഒരു മത്സരത്തിൽ അദ്ദേഹം 40 റൺസ് എടുക്കുന്നത് 117 സ്ട്രൈക്ക് റേറ്റിലാണ് എന്നുള്ളതാണ്. അത് നിർണായകമായിട്ട് ഒരു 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 സംഭാവനയൊന്നും ആയിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഗില്ല് സ്ഥിരമായി പരാജയപ്പെടുന്നു. ഏഷ്യ കപ്പിൽ ഗില്ലിന്റെ സംഭാവന 127 റൺസാണ് സംഭാവന.
ഏഷ്യ കപ്പിൽ അതെ
7 ഇന്നിങ്സ് കളിച്ചിട്ട് സഞ്ജു 4 ഇന്നിങ്സ് കളിച്ച് സഞ്ജു 132 റൺസ് എടുത്തിട്ടുണ്ട് എന്നോർക്കണം.
അതെ അതെ, അതിൽ കൂടുതൽ റൺസ് ഉണ്ട്.
അതെ, അപ്പോൾ കണക്കുകളൊക്കെ ഇങ്ങനെ ഒരു വെളിച്ചത്തുണ്ടായിരിക്കെ തന്നെ വീണ്ടും വീണ്ടും ഗില്ലിനെ ബാക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. നമുക്ക് BCCIയുടെ സീമന്തപുത്രൻ എന്നൊക്കെ പറയാമല്ലോ, അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തെ. അപ്പോൾ മുൻ താരങ്ങളൊക്കെ പറയുന്നുണ്ട്, കൃഷ്ണമാചാരി ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്തിനാണ് പിന്നെ ഗില്ല് ടീമിലേക്ക് വന്നതിന് ശേഷമാണ് ഈ സ്ലോട്ടുകളൊക്കെ പൊളിക്കേണ്ടി വന്നത്? തിലക് വർമ്മക്ക് പൊസിഷൻ ഇല്ലാതായി, ജയ്സ്വാൾ പുറത്തിരിക്കുന്നു, സഞ്ജു കൃത്യമായി ഓപ്പണിംഗ് റോളിൽ പിന്നെ മനോഹരമായി ബാറ്റ് വീശിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ ഇപ്പോൾ സ്ലോട്ട് ഏതാണെന്ന് അറിയാതായി. ജിതേഷ് ശർമ്മ ടീമിലുണ്ട്, അദ്ദേഹം ഫിനിഷർ റോളിൽ കളിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ സഞ്ജുവിന് സ്ലോട്ട് ഇല്ലാതാകുമ്പോൾ ജിതേഷ് ശർമ്മയുടെ അവസരങ്ങൾ അപ്പുറത്ത് തുറന്നു വരികയാണ്. അപ്പോൾ അടുത്ത ലോകകപ്പ് വരുന്ന സമയത്ത് സഞ്ജു ഏത് സ്ലോട്ടിൽ കളിക്കും എന്നുള്ളൊരു ചോദ്യമാണ്. വീണ്ടും വീണ്ടും അവസരം കൊടുത്തുകൊണ്ടേയിരിക്കുക എന്ന് പറഞ്ഞാൽ നന്നായി പോയിക്കൊണ്ടിരിക്കുക. 160 സ്ട്രൈക്ക് റേറ്റ് ഇപ്പോൾ 2024 ഓഗസ്റ്റ് മുതൽ 2025 ഓഗസ്റ്റ് വരെയുള്ള ഇന്ത്യയുടെ റെക്കോർഡ് 160 സ്ട്രൈക്ക് റേറ്റിലാണ് ശരാശരി ഇന്ത്യൻ ബാറ്റർമാർ കളിച്ചുകൊണ്ടിരുന്നത്. എന്ന് പറഞ്ഞാൽ പിന്നെ T20 ക്രിക്കറ്റിന്റെ ചരിത്രം കണ്ട ഏറ്റവും മികച്ചൊരു സ്ക്വാഡായിട്ട് പരുവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ടീമിനെ പെട്ടെന്ന് ഗില്ലിൻ്റെ എൻട്രിയോടുകൂടി പൊളിക്കുക എന്ന് പറയുന്നത് പിന്നെ ശരിക്ക് ഒരു അപകട മുമ്പിലേക്ക് നമ്മൾ സ്വയം എടുത്ത് ചാടുകയാണെന്നുള്ളതാണ്. അതുകൊണ്ട്
അതായത് ഈ ഒരു എറ മാറിയിരിക്കുകയാണ്.
അതെ
അതായത് നമുക്കറിയാം, എനിക്ക് തോന്നിയിരുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇപ്പം രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഉള്ള ഒരു സമയത്ത് തീർച്ചയായിട്ടും അവർ രണ്ടുപേരെയും റീപ്ലേസ് ചെയ്യാൻ കഴിയാത്ത താരങ്ങളാണ്, അവർ അത്രയും റെക്കോർഡ്സുള്ള താരങ്ങളാണ്.
അതെ
പക്ഷേ ഈ രോഹിത് ശർമ്മയുടെ ശൈലിയും ബാറ്റിംഗ് ശൈലിയും സഞ്ജുവിൻ്റെ ബാറ്റിംഗ് ശൈലിയും തമ്മിൽ ഒരുപാട് സാദൃശ്യങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പോൾ രോഹിത് ശർമ്മ T20 cricket മതിയാക്കിയതിന് ശേഷം തീർച്ചയായിട്ടും അടുത്ത ആളെന്നുള്ള രീതിയിൽ രണ്ടുപേരുടെയും പ്രത്യേകത എന്നുള്ളത് യഥേഷ്ടം സിക്സറുകൾ അടിക്കാനുള്ള കഴിവാണ്.
ഉം.
രോഹിത്തിനെ പോലെ തന്നെ സഞ്ജുവും ഇതേപോലെ സിക്സറുകൾ പെട്ടെന്ന് അടിക്കുക, ഹിറ്റിംഗ് അബിലിറ്റി കൃത്യമായിട്ട് കൺസിസ്റ്റൻ്റായി ഹിറ്റിംഗ് അബിലിറ്റി കാഴ്ചവെക്കുന്ന ഒരു താരമാണ്.
ഉം.
അപ്പം രോഹിത്തിന് ശേഷം തീർച്ചയായിട്ടും സഞ്ജു ടീമിൽ ഇടം നേടും. ഏകദിനമായാലും അല്ലെങ്കിൽ T20 ആയാലും അദ്ദേഹം കൃത്യമായിട്ടൊരു സ്ഥാനം ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചത്. കാരണം ഗംഭീർ കോച്ചായി നിൽക്കുകയാണ്.
ഉം.
കാരണം ഗംഭീർ എന്നുള്ളത് പല കാലങ്ങളിലായി ഗംഭീർ ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലെ ഏറ്റവും നല്ല പിന്നെ ഈ വിക്കറ്റ് കീപ്പർ മാത്രമല്ല ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻ കൂടിയാണ്.
ഡിബേറ്റ് ഉണ്ടോന്നൊക്കെ അദ്ദേഹം വെല്ലുവിളിക്കുന്നുണ്ട്.
ഡിബേറ്റിനുണ്ടോ എന്ന് ചോദിച്ചിട്ട് 2019 ലോകകപ്പിൻ്റെ സമയത്ത് അദ്ദേഹം വെല്ലുവിളിച്ചിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് പോലും അദ്ദേഹം അങ്ങനെ ഒരു വെല്ലുവിളി നടത്തിയത് ആ സമയത്ത് ഇപ്പം ചില മീഡിയകളൊക്കെ കണ്ടൊരു കാര്യം എന്നുള്ളത്, ആ സമയത്ത് ഗംഭീറിൻ്റെ ഒളിയമ്പുകൾ വിരാട് കോഹ്ലിക്ക് നേരെയുള്ള ഒരു ഒളിയമ്പ് എന്ന നിലക്കാണ് ഇതുപോലെ ഗംഭീർ സഞ്ജുവിനെ പ്രൊമോട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ട്വീറ്റ് ചെയ്തതെന്നൊക്കെയുള്ള പിന്നെ പഠനങ്ങളും അങ്ങനെയുള്ള ഭാഷ്യങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ട്. പക്ഷേ എനിക്കത് സത്യം തോന്നുന്നുണ്ട്.
ഉം.
കാരണം ഗംഭീർ കോച്ചായതിനു ശേഷം ആദ്യം ചെയ്യേണ്ടത് അവസാന ഏകദിന മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കക്കെതിരെ സെഞ്ചുറി അടിച്ചുകൊണ്ട് മാൻ ഓഫ് the മാച്ചായ സഞ്ജുവിനെ ഏകദിനത്തിൽ കൂടി ഉൾപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അദ്ദേഹം ഏകദിനത്തിൽ ഉൾപ്പെടുത്തിയില്ല.
അതെ
പകരം ഗില്ലും ഇവരൊന്നും ഇല്ലാത്ത സമയത്ത് മോനെ നിനക്ക് ഞാൻ T20-യിൽ ഓപ്പണിംഗ് സ്ലോട്ട് തരാമെന്ന് പറയുന്നു. 23 ഡെക്കായാലും നിന്നെ ഞാൻ ടീമിൽ പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്തുമെന്ന് പറയുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് സഞ്ജു ശ്രീലങ്കക്കെതിരെ 2 ഡെക്കായെന്ന് നമ്മൾ കണ്ടതാണ്. പക്ഷേ അതിനുശേഷം അദ്ദേഹം തിരിച്ചു വരവുണ്ട്. ബംഗ്ലാദേശിനെതിരെ സെഞ്ചുറി നേടുന്നു, അതിനുശേഷം സൗത്ത് ആഫ്രിക്കക്കെതിരെ സെഞ്ചുറി നേടുന്നു, മികച്ച ഫോമിൽ കളിക്കുന്നു.
അതെ
അങ്ങനെ അഗ്രസീവ് സ്റ്റൈൽ 190 180 പിന്നെ ഈ ആ ഒരു സ്ട്രൈക്ക് റേറ്റിൽ കളിക്കുന്നു. അത്രയും മികച്ച ഫോമിൽ കഴിഞ്ഞ വർഷം അങ്ങ് സ്വന്തം പേരിൽ എഴുതി ചേർക്കുന്നു, സിയറ്റ് അവാർഡ് നേടുന്നു. പിന്നെ ഗില്ലിന് വേണ്ടി കൃത്യമായിട്ടും സഞ്ജുവിനെ അങ്ങ് ഒഴിവാക്കുന്ന ഒരു പ്രവണതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഉം.
അപ്പം സഞ്ജുവിനെതിരെ കൃത്യമായൊരു അജണ്ട ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് സൗത്ത് ഇന്ത്യൻ ലോബി നമ്മൾ പലപ്പോഴും അങ്ങനെ പറയാറുണ്ട്, South Indian lobby, North Indian lobby ഇങ്ങനെ തഴയുന്നു, തഴയൽ കഥകൾ, പഴയ മുംബൈ ലോബി എന്നൊക്കെ പറയുന്ന സംഭവം.
ഉം. ഉം.
അപ്പം ഗില്ലിന് വേണ്ടി, ഗിൽ എന്നുള്ളത് T20 next ഭാവി പോസ്റ്റർ ബോയ് ആയിരിക്കാം. ഇന്ത്യൻ ടീമിൽ അങ്ങനെ പല കാലത്തും, ഒരു കാലത്ത് സച്ചിൻ ടെണ്ടുൽക്കർ ഒരു പോസ്റ്റർ ബോയ് ആയിരുന്നു, വിരാട് കോഹ്ലി പോസ്റ്റർ ബോയ് ആയിരുന്നു. അപ്പോൾ നെക്സ്റ്റ് പോസ്റ്റർ ബോയ് എന്ന നിലയിൽ വളരുന്നത് ഗില്ലാണ്. ഗില്ലിനെ ഓൾ ഫോർമാറ്റിലും കളിപ്പിക്കണം എന്നുള്ളത് ഓക്കെയാണ്.
തീർച്ചയായും.
പക്ഷേ അത് ഒരാളെ ഒഴിവാക്കിയിട്ടല്ല ചെയ്യേണ്ടത്.
അതെ.
അതാണ് ഏറ്റവും പ്രധാനം.
ഇനി ഇതിലേക്ക് വരുന്ന സമയത്ത്, ടൂർ പരമ്പരയിലേക്ക് വരുന്ന സമയത്ത് അടുത്ത ലോകകപ്പിന് മുമ്പ് ഒരുപാട് പരീക്ഷണങ്ങൾ നടന്നൊരു പരമ്പരയാണല്ലോ. അതിൽ സഞ്ജു തീർച്ചയായും ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്.
സഞ്ജു ഉണ്ടാവോ അടുത്ത ലോകകപ്പിൽ?
കാരണം ഇനി സഞ്ജുവിനെ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ വലിയ ചർച്ച നടക്കും. അതുകൊണ്ട് അതെ.
ചർച്ചയൊന്നും ഗംഭീർ മൈൻഡ് ചെയ്യുമോ?
പക്ഷേ ഇതിൽ സ്ലോട്ട് അറിയാതെ ഒരു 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 വലിയ ടൂർണമെന്റ് നടക്കുന്നതിന് മുമ്പ് വളരെ കുറച്ച് പരമ്പരകളുള്ളൂ എന്നിരിക്കെ ഒരു താരത്തിനെ കൃത്യമായിട്ട് സ്ലോട്ടിൽ പരീക്ഷിക്കുക എന്നതിന് പകരം നിരന്തരം ഇങ്ങനെ മാറ്റി പരീക്ഷിക്കുന്ന സമയത്ത് ആ താരത്തിന്റെ കോൺഫിഡൻസ് ആണ് കളയുന്നത്.
അതെ.
ഒരു മത്സരത്തിൽ സഞ്ജു പിന്നെ ഫോം ഔട്ട് ആവുന്നു. ഫോം ഔട്ട് ആവുന്ന സമയത്ത് ഇപ്പോൾ നമ്മുടെ വീഡിയോകൾ ഇറക്കാറുണ്ട്. സഞ്ജു ഫോം ഔട്ട് ആവുന്ന സമയത്ത് സഞ്ജുവിനെ ബാക്ക് ചെയ്തുകൊണ്ട് ഇറക്കുന്ന വീഡിയോകൾക്ക് താഴെ സഞ്ജു ഇൻകൺസിസ്റ്റന്റ് ആണെന്ന് ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു കളിയിൽ പരാജയപ്പെടുമ്പോഴേക്കും അദ്ദേഹത്തിനെതിരെ ആളുകൾ ഉറഞ്ഞു തള്ളുക എന്ന ഇതേ സമയത്ത് അപ്പുറത്ത് കുറേ പേര് ഫോം ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവരെക്കുറിച്ചൊന്നും ഇവിടെ നെടുനീളം ലേഖനങ്ങൾ എഴുതാൻ ആളുകളില്ല എന്നുള്ളത് റിയാലിറ്റിയാണ്. അപ്പോൾ സഞ്ജുവിൻ്റെ ഫോം ഔട്ട് വലിയ ചർച്ചയാവും. അദ്ദേഹം ഫോം ആയിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ ഫോം ആയിക്കഴിഞ്ഞാലുള്ളതിനേക്കാൾ ചർച്ച അദ്ദേഹം ഫോം ഔട്ട് ആവും സമയത്തുള്ളത് ഉണ്ടാവും എന്നുള്ളതാണ്. ഈ പരമ്പരയിലേക്ക് വരുന്ന സമയത്ത് പിന്നെ വലിയ പരീക്ഷണങ്ങൾക്ക് മുതിർന്ന ഒരു പരമ്പരയാണ്. പ്രത്യേകിച്ച് വൺ ഡൗൺ പൊസിഷനിൽ സൂര്യകുമാർ യാദവിൻ്റെ സ്ഥിരം പൊസിഷനായിരുന്നു. അദ്ദേഹം തിലക് വർമ്മയ്ക്ക് വെച്ച് മാറിയിരിക്കുകയായിരുന്നു. അദ്ദേഹം ഒന്നാമത്തെ മത്സരത്തിൽ വൺ ഡൗൺ ആയി വരുന്നു. എന്നാൽ രണ്ടാമത്തെ മത്സരത്തിൽ വരുന്ന സമയത്ത് സഞ്ജു ആണ് വൺ ഡൗൺ പൊസിഷനിലേക്ക് വരുന്നത്. മൂന്നാമത്തെ മത്സരത്തിൽ വീണ്ടും സൂര്യകുമാർ യാദവ് വരുന്നു. പക്ഷേ നാലാമത്തെ മത്സരത്തിലേക്ക് വരുന്ന സമയത്ത് അവിടെ ശിവം ദൂബെയാണ് വൺ ഡൗൺ പൊസിഷനിലേക്ക് വരുന്നത് എന്ന് ആലോചിക്കണം. എന്ന് പറഞ്ഞാൽ ഒരു ഫിനിഷർ റോളിലൊക്കെ ഇറങ്ങിക്കൊണ്ടിരുന്ന മനുഷ്യനെ പിടിച്ച് വൺ ഡൗൺ പൊസിഷനിൽ ഇടുക എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പരീക്ഷണങ്ങളൊക്കെ കൊള്ളാം, പക്ഷെ ആളുകൾക്ക് ദഹിക്കുന്ന പരീക്ഷണങ്ങൾ എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടല്ലോ. ഇതിൽ മറ്റൊരു സംഗതി എന്ന് പറഞ്ഞാൽ വാഷിങ്ടൺ ഇന്ത്യയുടെ പിന്നെ സ്പിന്നർമാരുടെ ഒരു പ്രകടനം ഈ സീരീസിൽ വലിയ നിർണായകമായൊരു സീരീസ് ആയിരുന്നു ഇത്.
അതെ അതെ എസ്പെഷ്യലി അക്സർ ആൻഡ് വാഷിങ്ടൺ.
അതെ, അക്സർ ആൻഡ് വാഷിങ്ടൺ സുന്ദർ. അതിൽ ഇന്ത്യ ജയിച്ച മൂന്നാമത്തെ മത്സരത്തിൽ മൂന്നാമത്തെ മത്സരത്തിലാണ് ഇന്ത്യ ജയിച്ചത് എന്ന് തോന്നുന്നു. അപ്പോൾ ആ മത്സരത്തിൽ അദ്ദേഹത്തിന് ബോൾ പോലും കൊടുക്കുന്നില്ല. അഭിഷേക് ശർമ്മ വരെ പന്തെറിഞ്ഞ ആ മത്സരത്തിൽ ബോൾ കിട്ടുന്നില്ല. അദ്ദേഹം 49 റൺസ് എടുക്കുന്നുണ്ട്. തൊട്ടടുത്ത മത്സരത്തിൽ 3 റൺസ് വഴങ്ങിയിട്ടാണ് 3 വിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ ഓസ്ട്രേലിയയെ സംബന്ധിച്ച് ഇത് വളരെ നിർണായകമാണ്. എന്ന് പറഞ്ഞാൽ അവർ പിന്നെ ബാറ്റിങ്ങിനെ അകമടിഞ്ഞ് പിന്തുണക്കുന്ന പിച്ചുകളിൽ നന്നായി കളിക്കുകയും എന്നാൽ സ്ലോവർ പിച്ചുകളിൽ പിന്നെ സ്ലോവർ സർഫേസുകളിൽ അവർ പല രീതിയിൽ ഇന്ത്യൻ സ്പിന്നർമാർക്ക് മുന്നിൽ വീണുപോകുന്ന നമ്മൾ കണ്ടു. മൂന്നാമത്തെ മത്സരത്തിലൊക്കെ അക്സറും വാഷിങ്ടൺ സുന്ദറും വരുൺ ചക്രവർത്തിയൊക്കെ ഡെലിവറി ചെയ്യുന്നുണ്ട്. മെൽബണിൽ ഇന്ത്യ തോറ്റ മത്സരത്തിൽ കുൽദീപ് യാദവ് 2 വിക്കറ്റ് എടുക്കുന്നുണ്ട്, വരുൺ ചക്രവർത്തി 2 വിക്കറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ മത്സരം ഇന്ത്യ തോറ്റ മത്സരത്തിലടക്കം ഇന്ത്യയുടെ സ്പിന്നർമാർ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ കണ്ടീഷനിലാണ് ലോകകപ്പ് നടക്കുന്നത്. സ്വാഭാവികമായിട്ടും അത് സ്പിൻ സർഫേസുകളായിരിക്കും ഇന്ത്യയിൽ കൂടുതൽ. ഇവിടെ ഇന്ത്യൻ സ്പിന്നർമാരടക്കമുള്ള സ്പിന്നർമാരെ നേരിടാൻ ഓസ്ട്രേലിയ വെള്ളം കുടിക്കുമോ എന്ന ഒരു ചോദ്യം ബാക്കിയാക്കിക്കൊണ്ടാണ് ഈ സീരീസ് അവസാനിക്കുന്നത് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതെ
അത് സ്പിന്നേഴ്സ് എന്തായാലും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ എന്തായാലും സ്പിന്നർമാർ തന്നെയായിരിക്കും ഈ മത്സരങ്ങളെ സ്വാധീനിക്കുക.
അതെ അതെ
അവർ ഇന്ത്യൻ സ്പിന്നേഴ്സ് ഓസ്ട്രേലിയയിൽ പോയിട്ട് അവരെയും അവിടെ വെച്ച് ഓസ്ട്രേലിയനെയും മറികടന്നു. കാരണം ഓസ്ട്രേലിയ ബൗൺസി പിച്ചുകളാണ്. നമുക്കറിയാം, ആദ്യ മത്സരത്തിൽ ഹാസിൽവുഡൊക്കെ നമ്മുടെ ഏകദിന മത്സരത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ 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 അതെ
ഹാസിൽവുഡുള്ള സമയത്ത് അദ്ദേഹത്തിന്റെ ബൗൺസിന് മുമ്പിൽ ഇന്ത്യൻ ബാറ്റ്സ്മാൻ പതറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ
അപ്പം പിന്നീട് ഇന്ത്യൻ സ്പിന്നർമാർ അത് കൃത്യമായിട്ടും കളം കൈയടക്കുന്നു, അവർ വിക്കറ്റുകൾ നേടുന്നു, അവർ റൺ ടൈറ്റായിട്ട് കൊടുക്കുന്നു, അത് പിന്നെ വളരെ ടൈറ്റ് ഓവറുകൾ എറിയുന്നു.
അതെ അതെ
ഇന്ത്യൻ സ്പിന്നർമാർ കൃത്യമായിട്ടും ഓസ്ട്രേലിയൻ മണ്ണിൽ വിജയിച്ചു എന്ന് നോക്കുമ്പം ഇന്ത്യൻ ഭൂഖണ്ഡത്തിൽ അവരുടെ ഒരു പ്രഹരശേഷി അതിഭീകരായിരിക്കും.
അതെ അതെ. ഇതിൽ ടീം സെലക്ഷൻ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇതിൽ പിന്നെ വലിയ ആശങ്കകൾ വരും. എന്ന് പറഞ്ഞാൽ വാഷിങ്ടൺ സുന്ദർ കഴിഞ്ഞ ഏഷ്യ കപ്പിൽ ഇറങ്ങിയിട്ടില്ല. അദ്ദേഹം എന്നാൽ ഇംഗ്ലണ്ടിൽ ടെസ്റ്റ് സീരീസിൽ പിന്നെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചൊരു മനുഷ്യനാണ്. ഓൾറൗണ്ടർ പ്രകടനം, ഒരു സെഞ്ചുറി അടക്കം പിന്നെ അടിച്ച് പിന്നെ ഈ ഓൾഡ് ട്രാഫോർഡിലൊക്കെ ഇന്ത്യയെ തിരിച്ചുകൊണ്ടുവരുന്നതിൽ വലിയ റോൾ വഹിച്ചൊരു മനുഷ്യനാണ്. അദ്ദേഹം ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഡെലിവറി ചെയ്യുന്നു എന്നുള്ളതാണ്. അക്സർ പട്ടേൽ മികച്ച ഓൾറൗണ്ടറായി ഇപ്പോഴും പിന്നെ മനോഹരമായി കളിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ,
വരുൺ ചക്രവർത്തി ഒഴിവാക്കാൻ കഴിയില്ല. ഇന്ത്യൻ കണ്ടീഷനിൽ കളിക്കുന്ന സമയത്ത് കുൽദീപ് യാദവിനെ ഒഴിവാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സമയത്ത് വലിയ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകും ആര് ടീമിലെടുക്കുമെന്ന്. പ്രത്യേകിച്ച് ഈ സ്പിൻ ഓൾറൗണ്ടർമാരെയൊക്കെ സംബന്ധിച്ച് വലിയ ആശയക്കുഴപ്പങ്ങളുണ്ടാകും, ആരെടുക്കും എന്നറിയേണ്ടതുണ്ട്. ഇനി ജിതേഷ് ശർമ്മക്കാണോ സഞ്ജുവിനാണോ അവസരം കിട്ടാൻ? വലിയ പരീക്ഷണങ്ങൾ നടന്നൊരു ടൂർണമെന്റിനെ സംബന്ധിച്ചിടത്തോളം സ്ലോട്ടില്ലാത്ത സഞ്ജു ലോകകപ്പിൽ ഏത് സ്ലോട്ടിൽ ഇറങ്ങും എന്നുള്ളത് ഇപ്പോഴും ചോദ്യചിഹ്നമാണ്.
അതൊരു അതുപോലെ ഈ ഒരു ടൂർണമെന്റ് ഓസ്ട്രേലിയ ഒരു ഫസ്റ്റ് 2 T20 മത്സരങ്ങൾ കഴിഞ്ഞതിന് ശേഷം അവരൊരു ടീം തന്നെ കുറച്ച് ദുർബലാവുന്നൊരു, അവർ ചില താരങ്ങൾക്ക് റെസ്റ്റ് കൊടുക്കുന്നു, അവരും ഇതുപോലെ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്.
അതെ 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 അതെ
നമ്മൾ പിന്നെ ഹേസൽവുഡിനെ മാറ്റി നിർത്തുന്നു, ട്രാവിസ് ഹെഡിനോട് ചെന്നിട്ട് അടുത്ത ആഷസിന് പ്രിപ്പയർ ചെയ്യാൻ പറയുന്നു.
ആ യെസ്.
അങ്ങനെ ഒരു പരീക്ഷണം അവരും നടത്തിയിട്ടുണ്ട്.
അതെ, ഹേസൽവുഡിനൊക്കെ സംബന്ധിച്ചിടത്തോളം ആഷസ് പരമ്പര അവർക്ക് ഭയങ്കര അവരുടെ പാരമ്പര്യവും അഭിമാന പോരാട്ടം കൂടിയാണ്.
അവർ അതെ, അഭിമാന പോരാട്ടമാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഹേസൽവുഡിനെ അവരതിനുവേണ്ടി കരുതി വെക്കായിരിക്കും. ഇന്ത്യ സീരീസ് ജയിക്കുന്നതിൽ അത് നിർണായകമായ റോൾ അതിനുണ്ട് എന്നുള്ളതാണ്.
അതെ
കാരണം ഇന്ത്യ ഏകദിന പരമ്പര പരാജയപ്പെടുന്നതിൽ ഹേസൽവുഡിന് കൃത്യമായ റോളുണ്ട്.
അതെ.
അപ്പോൾ അടുത്ത രണ്ട് മത്സരങ്ങൾ കളിച്ചിരുന്നെങ്കിൽ ഹേസൽവുഡ് ഇന്ത്യക്ക് വലിയ വെല്ലുവിളി. കാരണം ടോപ്പ് ഓർഡറിനെ മൊത്തം പൊളിക്കാറുള്ളത് അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹം ഇല്ലാത്ത മത്സരങ്ങളിൽ നമ്മൾ നന്നായി ഡെലിവർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ ജയിക്കുന്നു. അത് ഞാൻ ലക്ക് എന്ന് പറയുന്നില്ല, ഇന്ത്യയിലും പിന്നെ താരങ്ങളില്ലാത്ത അവസ്ഥയുണ്ടായിട്ടുണ്ട് എന്നുള്ളതൊക്കെ റിയാലിറ്റി ആയിക്കൊണ്ട് ഇരിക്കെ തന്നെ ജോഷ് ഹേസൽവുഡ് ഇല്ലാത്തത് ഈ പരമ്പര ജയിക്കുന്നതിൽ ഇന്ത്യക്ക് വലിയ നിർണായകമായിട്ടുണ്ട് എന്നുള്ളത് പോയിന്റ് തന്നെയാണ്.
ഓക്കെ. അപ്പോൾ ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ 2-1 എന്ന വിജയം ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. രണ്ട് മത്സരങ്ങൾ മഴ കൊണ്ടുപോയത് cricket പ്രേമികളെ സംബന്ധിച്ചിടത്തോളം നിരാശപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ്. കാരണം 5 മത്സരങ്ങളുടെ T20 പരമ്പരയായിരുന്നു. അതിൽ 2 മത്സരങ്ങൾ മഴ കൊണ്ടുപോവുക എന്ന് പറയുമ്പോൾ ആ ഒരു ആവേശ നിമിഷങ്ങൾ കൂടിയാണ് നമുക്ക് നഷ്ടമാകുന്നത്. അപ്പോൾ ഈ പരീക്ഷണങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു T20 series ആയിരുന്നു. ഇന്ത്യയും പരീക്ഷണങ്ങൾ നടത്തി, ഓസ്ട്രേലിയയും പരീക്ഷണം നടത്തി. അപ്പം അതിൽ ഇന്ത്യ വിജയിച്ചു എന്നുള്ളതാണ്. ഇന്ത്യൻ സ്പിന്നർമാർ ഇന്ത്യക്ക് അനുകൂലമായി വിധി എഴുതി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം വരും പരമ്പരകളിൽ ഇനി T20 ലോകകപ്പിനുള്ള ടീമിലേക്കുള്ള ഒരു സെലക്ഷൻ അല്ലെങ്കിൽ മാനദണ്ഡങ്ങൾ കൂടി പാലിക്കുന്ന രീതിയിലുള്ള ഒരു T20 പരമ്പരയായിരുന്നു. ആരൊക്കെ ഏത് സ്ലോട്ടിൽ കളിക്കണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിശ്ചയിക്കുന്ന ഒരു പരമ്പരയായിരുന്നു. നമ്മുടെ സഞ്ജു സാംസണ് മൂന്നാമത്തെ T20 മത്സരങ്ങൾ മുതൽ അവസരങ്ങൾ നഷ്ടമാകുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അപ്പം ഇനി വരാനിരിക്കുന്നത് ഇന്ത്യ South Africa test സീരീസാണ്.
South Africa.
അപ്പം ആ സമയത്ത് ഇന്ത്യ ഇതിൽ നിന്നുള്ള പാഠങ്ങൾ, ടെസ്റ്റ് സീരീസാണത്, മറ്റൊരു ടീമാണെങ്കിൽ കൂടിയും ഇതിൽ നിന്നുള്ള ഒരുപാട് പേർ ശുഭ്മാൻ ഗില്ലിന്റെ കീഴിൽ മറ്റൊരു ക്യാപ്റ്റൻസിയിൽ ഇന്ത്യ ഇറങ്ങാൻ പോകുന്ന പരമ്പരയാണ്. ഇതിൽ നിന്നുള്ള പാഠങ്ങൾ എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.